നമസ്കാരം, Kassi Bhai ആണ്. അപ്പൊ ഇന്ന് കുറച്ച് വൈകിപ്പോയി, രാത്രി രണ്ടര മണിയായിട്ടോ. പക്ഷെ ഈ സമയത്ത് വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നാട്ടോ. വേറെ ഒന്നുമല്ല ഗൈസ്, ഇതാണ് എൻ്റെ സന്തോഷത്തിന്റെ കാര്യം. കണ്ടോ, അതായത് നമ്മുടെ ഇന്ത്യൻ കമ്പനിയായ പ്രോട്ടോണിക്സ് കമ്പനിയുടെ ഒരു വയർലെസ് മൈക്ക്. സത്യം പറയാം ഗൈസ്, ഞാൻ ഒരു വർഷമായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന സാധനം കേട്ടോ ഇങ്ങനെ ഒരു സാധനം. സത്യം പറയാം, ഇതിൻ്റെ മുമ്പ് ഒന്ന് രണ്ടെണ്ണം മേടിച്ച് ഈ ഈ വള്ളിയുള്ള സൈസ്, പക്ഷെ രണ്ട് പരാജയമില്ല. അത് നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ ഇങ്ങനെ ഓൺലൈനിൽ കാണും മേടിച്ചതാ. രണ്ട് പരാജയപ്പെട്ടു പോയതുകൊണ്ട് ഞാൻ നിർത്തി. ഇനിയെങ്കിലും കുറച്ച് നല്ല സാധനം മേടിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഈ അടുത്ത കാലത്ത് തന്നെ ഇത്രയും ഒരു ആകാംക്ഷയുടെ സാധനം എൻ്റെ കൈപ്പറ്റിയിട്ടുണ്ടോന്ന് അറിയില്ല. കഴിഞ്ഞ കൊല്ലം ഈ ഫോൺ മേടിച്ചപ്പോൾ അങ്ങനെ ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷം ഇത്രയും ഒരു ടച്ച്, മനസ്സിൽ ടച്ചായിട്ടുള്ള സാധനമായി മാറിയത് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, കാരണം കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തപ്പോഴേ ആ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ഫോൺ മാത്രമേ ഉള്ളൂ, എനിക്ക് സൗണ്ട് സിസ്റ്റമിലെ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ മേടിക്കണം, ഇനി ഒരു സെൽഫി സ്റ്റിക്കൊക്കെ മേടിക്കണം. അപ്പോൾ സെൽഫി സ്റ്റിക്ക് എന്തായാലും മേടിക്കണം. അപ്പോൾ ഇതൊക്കെ മേടിക്കണം ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നമുക്കൊരു സാറ് തിരുവനന്തപുരത്ത് നിന്ന് അയച്ചു തന്ന കേട്ടോ ഈ സാധനം. കാരണം നമ്മൾ നമുക്ക് ഒരു അതൊരു മിഠായി ആണെങ്കിലും ഒരു മുട്ടുസൂചി ആണെങ്കിലും ഒരു സമ്മാനമായിട്ട് നമുക്ക് കിട്ടുമ്പോഴേ അതിന് മൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികളുടെ മൂല്യം ഉണ്ടാവും അതിന്. ചില ആൾക്കാരെ അതിന് പുച്ഛത്തോടെ കാണും, പക്ഷെ അതല്ല, അതൊരിക്കലും അങ്ങനെ കാണാൻ പാടില്ല. അത് എന്ത് സാധനമാണെങ്കിലും ഇതിപ്പോ എൻ്റെ ഈ മൂല്യം എന്ന് പറഞ്ഞാൽ ഈ സാധനത്തെ മൂല്യം എന്ന് പറഞ്ഞാൽ കോടികളുടെ വില മതിക്കാനാവാത്ത മൂല്യമാണ് എനിക്കിത്. കാരണം അദ്ദേഹം നമ്മളെ വീഡിയോ കണ്ടിട്ട് നമുക്ക് അയച്ചു തരുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു സമ്മാനങ്ങൾ നമുക്ക് കൂട്ടുകാരൊക്കെ തന്നിട്ടൊക്കെ ഉണ്ട്, വാച്ച് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ കുറെ മിഠായി കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളൊക്കെ ഒരാൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ദൂരെ നിന്ന് സാധനം അയച്ചു തരിക എന്നൊക്കെ പറയുമ്പോൾ അത് അത്ഭുതമല്ലേ? എന്നെ സംബന്ധിച്ച് ഭയ മഹാ അത്ഭുതങ്ങളിലൊന്നാണിത്. അപ്പോൾ അതാണ് എനിക്ക് ഇത്ര സന്തോഷം എന്ന് പറയാനുള്ള കാര്യം. നമ്മൾ മേടിച്ചതാണെങ്കിൽ നമുക്ക് ഇത്ര സന്തോഷം ഉണ്ടാവില്ല, കഷ്ടപ്പെട്ട് മേടിച്ചതല്ല, ഒരാൾ കൈ കൊണ്ട് തരുമ്പോഴാണ് അതിൻ്റെ മൂല്യം മഹത്വമൊക്കെ ഏറി വന്നത്. പിന്നെ മൂപ്പര് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല വീഡിയോകൾ ചെയ്യുക, ഇനിയെങ്കിലും നല്ല സൗണ്ടുകളൊക്കെ ഉണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരുടെ ആശംസയോടുകൂടിയാണ് സാധനം തന്നത്. ഒത്തിരി നന്ദി കേട്ടാ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് വാക്കുകൾ കൊണ്ടൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുകയാണ്. ഞാൻ പിന്നെ ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. പിന്നെന്താ വിശേഷം എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെ, അത് തന്നെയാണ് മെയിനായിട്ടുള്ള വിശേഷം. അത് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ആയിട്ട് വന്നത്. വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നും എനിക്കില്ല. പിന്നെന്താ പറയാ, ഇന്ന് നേരത്തെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഓണത്തിരക്കൊക്കെ ആയതുകൊണ്ട് ഓരോ തിരക്കിലും ബഹളത്തിലൊക്കെ ആയിപ്പോയി. പിന്നെ ഈ പറഞ്ഞ മാതിരി എന്താ പറയാ, അടുക്ക് ചിട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ സമയം രണ്ട് രണ്ടര മണിയായി. ഇപ്പത്തെ ഒരു പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് നേരത്തേക്ക് ഇനി കപ്പൊക്കെ ഒന്ന് ടിപ്പിട്ട് വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള ചായ ജ്യൂ പിന്നെ ചായയുടെ പരിപാടി തുടങ്ങണം, ചമ്മന്തിയുടെ പരിപാടി രാവിലത്തേക്ക് തരാ തിരക്കായി. അപ്പൊ ആ സമയത്തൊന്ന് സംസാരിക്കാൻ വേണ്ടി വന്ന കേട്ടോ. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? പുതിയ വീഡിയോ വിശേഷമായിട്ട് വീണ്ടും Kassi Bhai വരാം. എല്ലാവരോടും സ്നേഹം മാത്രം. Bye bye.